ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു കയ്പ്പയ്ക്കുപ്പേരിയാണ് കേട്ടോ. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കണ നല്ല മൊരിഞ്ഞ കയ്പ്പയ്ക്കുപ്പേരി. കയ്പ്പയ്ക്കുപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നാല് ചെറിയ കയ്പ്പയ്ക്കാണ് എടുത്ത് വെച്ചേക്കണത്. നല്ല കയ്പ്പുള്ള കയ്പ്പയ്ക്കാണ് കേട്ടോ. അത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. വളരെ കനം കുറച്ച് അരിയാൻ നോക്കുക. അപ്പോൾ പെട്ടെന്ന് ആവുകയും ചെയ്യും, മൊരിഞ്ഞും കിട്ടും. അപ്പോൾ ദാ ഇതേപോലെയാണ് ഞാൻ അരിഞ്ഞത്. ഇപ്പോൾ കയ്പ്പയ്ക്ക അരിഞ്ഞു കഴിഞ്ഞു. ഇനി അതിലേക്ക് നമ്മളെടുക്കണത് രണ്ട് സവോളയാണ്. അപ്പോൾ കയ്പ്പയ്ക്ക അരിഞ്ഞത് ഞാൻ ഒരു പാത്രത്തിലാക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് രണ്ട് സവോളയും നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. വളരെ കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ സവോള അരിഞ്ഞു വെച്ചു. ഇനി കയ്പ്പയ്ക്ക ഇട്ട അതേ പാത്രത്തേക്ക് തന്നെ ഈ സവോളയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ സവോള അരിഞ്ഞ് നമ്മൾ അതിലേക്ക് മാറ്റി. ഇനി നമുക്ക് ഇതിൽ ചേർക്കാനുള്ളത് ഒരു സ്പൂൺ മുളക് പൊടിയാണ്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. എന്നിട്ട് കൈ കൊണ്ട് തിരുമ്പുക, അല്ലെങ്കിൽ നമ്മൾ ഇതേപോലെ ഇങ്ങനെ കുടഞ്ഞ് കുടഞ്ഞ് അത് എല്ലായിടത്തേക്കും ഈ ഉപ്പും മുളകും മഞ്ഞപ്പൊടിയൊക്കെ പിടിക്കണ പോലെ ഇങ്ങനെ ഒന്നെടുത്തിട്ട് ആ പാത്രത്തിനെ ഒന്ന് നന്നായിട്ട് കുടയാട്ടോ. അല്ലെങ്കിൽ കൈ കൊണ്ട് നല്ലോണം കൂട്ടി തിരുമ്പിക്കോളൂ, ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതി. അപ്പോൾ ഉപ്പും മുളകൊക്കെ ഒന്ന് നന്നായിട്ട് കയ്പ്പയ്ക്കയിൽ പിടിച്ച് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിങ്ങനെ കുടയാണ് കേട്ടോ ചെയ്തത്. കുറച്ച് നേരം ഇങ്ങനെ കുടഞ്ഞിട്ട് നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റ്, പത്തൊട്ട് പത്ത് മിനിറ്റ് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ അടച്ചു വയ്ക്കാം. അപ്പം ഞാൻ കയ്പ്പയ്ക്ക അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞു. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ വേണം. എന്താ വെച്ചാൽ ഇതിൽ ഒട്ടും നമ്മൾ വെള്ളം ഒഴിക്കണില്ല, അത് കാരണം. ഇനി നമ്മൾ നമ്മൾ പുരട്ടി വെച്ചില്ലേ കയ്പ്പയ്ക്ക, ഉപ്പും മുളകോ പുരട്ടി വെച്ച് കയ്പ്പയ്ക്കയും ഉള്ളിയും കൂടിയുള്ളത് ഇട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ചീഞ്ചട്ടിയിലേക്ക് നമ്മൾ കയ്പ്പയ്ക്കയും സവോളയും കൂടി അരിഞ്ഞു വെച്ച് ഇട്ടു. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ സ്റ്റൗ ഒന്ന് മീഡിയത്തിലാക്കി വെക്കണം. എന്നിട്ട് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴും ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ തന്നെ പകുതി വെന്ത് കഴിഞ്ഞു. ഇനി ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ upperi തയ്യാറായി. അപ്പോൾ തീ ഒട്ടും കൂട്ടി വയ്ക്കരുത്, കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോവും. പിന്നെ നമ്മൾ ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ, അത് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് വീണ്ടും അടച്ച് വെക്കാം. ഇപ്പോൾ ഒരു അഞ്ചാറ് മിനിറ്റ് പിന്നെയും കഴിഞ്ഞു. അതിനിടയ്ക്ക് ഞാൻ ഒന്ന് ഇളക്കി കൊടുത്തിരുന്നു. ഇതാ നമ്മുടെ കയ്പ്പയ്ക്ക upperi തയ്യാറായിട്ടോ. ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്നാവുകയും ചെയ്യും, നല്ല സ്വാദാണ്. ഇനി നമുക്ക് കുറച്ച് നേരം കൂടി അതൊന്ന് തുറന്ന് വെച്ച് ഒന്ന് ഡ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ തുറന്ന് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതൊന്ന് upperi ഒന്ന് മൊരിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റും കൂടി നമ്മൾ ഡ്രൈ ആക്കി എടുത്തു. ഇനി നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഞാൻ കയ്പ്പയ്ക്ക upperi ഇതാ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണം കേട്ടോ. ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thank you.